വട്ടായിലുള്ള വാട്ടർഫോൾസിലെ മുട്ട കാന്താരി, കാന്താരി മുട്ട കഴിക്കുവാനായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ളൊരു ആശയത്തിൽ തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു രീതിക്ക് ചെയ്തു, അത്രേ ഉള്ളൂ.
വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് Vishnu ചേട്ടൻ ഇവിടെ ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ കൊള്ളിയുണ്ട്, പൊട്ടിയുണ്ട്, താറാവുണ്ട്. താറാവ് ഇപ്പം നീന്താൻ പോയിരിക്കുക. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയിട്ട് അതിൽ കാന്താരി മുളക് തേച്ച് തരും. നല്ല സൂപ്പർ കാന്താരി മുളക് തേച്ച് തന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമ്മൾ പൊളയും കിടന്ന്. അപ്പോൾ ആ ഒരു അനുഭവം ഇവിടെ നിന്ന് വന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ ഒരു പിക്നിക്കിൻ്റെ ഭാഗമായി വന്നപ്പോൾ ഞങ്ങളൊന്ന് അതൊന്ന് ആസ്വദിക്കാനായിട്ട് പരിശ്രമിച്ചു എന്നുള്ളതാണ്. മറ്റാരും അറിഞ്ഞിട്ടില്ല, ആരോടും പറയരുത് കേട്ടോ, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആരോടും പറയരുത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ആസ്വദിക്കാനായിട്ട് വരുമ്പോൾ നിങ്ങൾ വന്നോളൂ, തീർച്ചയായിട്ടും അനുഭവിക്കാം, ആസ്വദിക്കാം. Vishnu ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. Vishnu ചേട്ടൻ എന്തും സപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാന്താരി കൂട്ടിയിട്ടോ കുറച്ചിട്ടോ തരാനായിട്ട് തയ്യാറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും Vishnu ചേട്ടൻ്റെ കടയിലേക്ക് സ്വാഗതം. Vishnu ചേട്ടൻ കാന്താരി മുട്ട എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല പുഴുങ്ങിയ മുട്ട ഇവിടെ വെച്ചിട്ടുണ്ട്. ആ പുഴുങ്ങിയ മുട്ടയെ രണ്ടായി നടുവെ കീറി അതിലേക്ക് കാന്താരി നിറയ്ക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാന്താരി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യാനുസരണം നമുക്ക് നിറയ്ക്കാവുന്നതാണ്.
കുറച്ച് കൂട്ടാലോ.
കുറച്ച് കൂട്ടിയിട്ടാണ് ഇപ്പം എടുക്കുന്നത്. ഇത് കഴിയുമ്പോൾ എന്തായി തീരുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യെസ്, കാന്താരി മുട്ട രണ്ടായി ഭാഗിച്ച ഭാഗത്ത് തേച്ച് കാണുമ്പോൾ തന്നെ ഒരു ആകർഷണീയത തോന്നുന്നുണ്ട്. കഴിക്കുമ്പോൾ അതിനേക്കാളും ചൂടും ശുഷ്കാന്തി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. യെസ്,
പെപ്പർ ആഡ് ചെയ്യണേ.
ആ പെപ്പർ ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ പെപ്പറും കൂടി ആഡ് ചെയ്താലുണ്ടല്ലോ പൊരിച്ചു.
ഓക്കെ, ഇതാ കാന്താരി മുട്ട. ഞങ്ങളിനി കഴിക്കുള്ളൂ കേട്ടോ. നിങ്ങളെ കാണിക്കുന്നില്ല, കഴിക്കുന്ന ഭാഗം കാണിച്ചു തരുന്നില്ല. അപ്പോൾ നിങ്ങൾ വന്ന് കഴിക്കുക, അപ്പോൾ ആസ്വദിക്കാം. കഴിച്ചത് നിങ്ങളോട് പറയുന്നത് ശരിയല്ല.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.